ജനുവരി മാസത്തിൽ തണ്ടുകൾ മുറിച്ച് നട്ട് എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ 12 ചെടികളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. 1. ഹിബിസ്കസ് അഥവാ ചെമ്പരത്തി. ജനുവരിയിൽ നന്നായി വേര് പിടിക്കുന്ന ഒരു ചെടിയാണിത്. 2. Money plant. വെള്ളത്തിലോ മണ്ണിലോ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം. 3. റോസ്. ശൈത്യകാലത്ത് കമ്പുകുത്തി നടാൻ അനുയോജ്യമായ ഒരു ചെടിയാണ് റോസ്. 4. കറിവേപ്പില. ജനുവരിയിൽ തണ്ടുകൾ മുറിച്ച് നട്ട് ഇത് ചെടിയാക്കി എടുക്കാം. 5. ബോഗൻവില്ല. ഈ ചെടി തണ്ടുകൾ മുറിച്ച് നടുന്നത് നല്ലതാണ്. 6. പുതിന. ജനുവരിയിൽ എളുപ്പത്തിൽ വേര് പിടിക്കുന്ന സുഗന്ധവ്യഞ്ജന ചെടിയാണ് പുതിന. ഇലകൾ ഉപയോഗിച്ച് വേര് പിടിപ്പിക്കാൻ പറ്റുന്ന മറ്റൊരു ചെടിയാണ് സ്നേക്ക് പ്ലാന്റ്. സിങ്കോണിയം. വെള്ളത്തിലോ മണ്ണിലോ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് സിങ്കോണിയം. കോലിയസ്. ജനുവരിയിൽ നല്ല രീതിയിൽ വളർത്താൻ പറ്റിയ അലങ്കാര ചെടിയാണ്. ഹൈഡ്രാഞ്ചി. തണ്ടുകൾ മുറിച്ച് നട്ട് വേഗം വളർത്തിയെടുക്കാം. റോസ്മേരി. തണ്ടുകൾ മുറിച്ച് നട്ടിട്ട് എളുപ്പത്തിൽ വളർത്തിയെടുക്കാം. ജാസ്മിൻ അഥവാ മുല്ല. സുഗന്ധമുള്ള ഈ ചെടി ജനുവരി നടാൻ അനുയോജ്യമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.